എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മുറുക്കാണ് ഞാനിന്ന് ഉണ്ടാക്കിയത്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു 1.5 കപ്പ് റവ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കാ മണിക്കൂർ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ വെള്ളം തിളപ്പിക്കുമ്പം തന്നെ അതിൽ ഉപ്പിട്ട് കൊടുത്തിരുന്നു. കാ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ജീരകം, അതേപോലെ തന്നെ 1 സ്പൂൺ എള്ള്, ഇതൊക്കെ കൂടി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് ആയാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ നമുക്കിത് ഇതിൻ്റെ ഉള്ളൊന്നും അങ്ങനെ വെന്ത് കിട്ടില്ല. ഇതിവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇതിൽ എണ്ണയൊന്നും കുടിക്കുന്നില്ല. ഞാൻ എടുത്ത എണ്ണ അതുപോലെ ബാക്കിയുണ്ട്. നല്ല രുചിയാണിത് കഴിക്കാനും.
ഒന്ന് കഴിച്ചാൽ തന്നെ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കാൻ തോന്നും. എപ്പോഴെങ്കിലും ഒരു മുറുക്ക് ഉണ്ടാക്കണം എന്ന് തോന്നിയാൽ ഇങ്ങനെയൊരു മുറുക്ക് നമുക്കുണ്ടാക്കി നോക്കാം. നല്ല രുചിയാണ് ചെറിയ മുറുക്ക്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. Thank you.